കുറച്ചു നാളെ മോളിവുഡിൽ റീ റിലീസുകളുടെ കാലമാണ്. നിരവധി mohanlal ചിത്രങ്ങളാണ് റീ റിലീസായി നമുക്ക് മുന്നിലേക്ക് എത്തിയത്. പഴയ mohanlal സിനിമകൾക്ക് അങ്ങനെ ഒരു റിപ്പീറ്റ് വാച്ച് അവകാശപ്പെടാൻ സാധിക്കും. റിപ്പീറ്റ് വാല്യൂ ഉള്ള mohanlal സിനിമകൾ നിരവധിയാണ്. അതിലെ പ്രമുഖ ചില സിനിമകളാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അതിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ടായത് ഒരു ഫ്ലോപ്പായ ചിത്രം നമുക്ക് മുന്നിലേക്ക് വർഷങ്ങൾക്ക് ശേഷം എത്തി ഹിറ്റാകുന്ന ചരിത്രം വരെ സംഭവിച്ചു. mohanlal ഇന്റെ പടങ്ങൾക്ക് അങ്ങനെ ഒരു ലാർജ് ഓഡിയൻസ് ഉണ്ട് ആ പഴയകാല mohanlal ചിത്രങ്ങൾക്ക്. ഇതിപ്പോഴും ട്രെൻഡിങ് ആവുന്നത് അതുകൊണ്ട് തന്നെയാണ്. പഴകും തോറും വീര്യം കൂടുന്ന എന്ന് പറയുന്നത് പോലെയാണ് mohanlal ഇന്റെ പഴയ സിനിമകൾ. എന്നാൽ മമ്മൂട്ടി സിനിമകൾക്ക് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചില സിനിമകൾ മാറ്റി നിർത്തിയാൽ ബാക്കി പഴയ സിനിമകൾക്ക് അങ്ങനെ ഒരു റിപ്പീറ്റ് വാല്യൂ കുറവാണെന്നും റിപ്പീറ്റ് വാച്ച് കുറവാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതിൽ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ രാജമാണിക്യവും ബിഗ് ബി ഒക്കെ ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ തന്നെ. എന്നാൽ rerelease ചെയ്യേണ്ട സിനിമകളാണോ എന്ന് ചോദിച്ചാൽ അത് വലിയൊരു ചോദ്യമായി തന്നെ അവസാനിക്കുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ വലിയേട്ടൻ എന്ന ചിത്രം റീമാസ്റ്റർ ചെയ്ത് ഗംഭീര റീ റിലീസാണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ റീമാസ്റ്റർ ചെയ്ത ഒരു ചിത്രമെന്ന് വലിയേട്ടനെ വിശേഷിപ്പിക്കാം. എന്നാൽ കൂടി mohanlal ഇന്റെ റീ റിലീസിനൊപ്പം ഈ ചിത്രത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിന്റേജ് mohanlal അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. പക്ഷേ മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ റിവാച്ച് സംഭവിച്ച ചിത്രമാണ് വലിയേട്ടൻ. കൈരളി ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ വലിയേട്ടൻ ഓടുകയാണ്. ഇപ്പോഴും വലിയേട്ടൻ ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിയേറ്ററിലും ഓടുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വിചാരിച്ചു കാണും. എന്നാൽ അതുപോലെ പ്രേക്ഷകർ സ്വീകരിച്ചുവെങ്കിലും ആദ്യ ദിവസം 21 ലക്ഷവും രണ്ടാം ദിവസം അത് 10 ലക്ഷമായി കുറയുകയും ചെയ്തു. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്നേ ദിവസമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഡിസംബർ 1 അവർ കാത്തിരിക്കുന്നു. വലിയേട്ടന്റെ റീ റിലീസിൽ ഈ കഴിഞ്ഞ ദിവസത്തെക്കാളും മികച്ച രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നത്. കഴിഞ്ഞ ദിവസത്തെ 10 മണി വരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 6.1 ലക്ഷം രൂപയാണ് അഡ്വാൻസ് സെയിലിലൂടെ നേടിയിരിക്കുന്നത്. ഇതിലും വലിയ കളക്ഷൻ ഇന്നേ ദിവസം ഉണ്ടാക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ mohanlal സിനിമ തന്നെയാണ് ഫാർ ഫാർ ബെറ്റർ എന്ന് തന്നെ കണക്കാക്കാൻ കഴിയും. കാരണം mohanlal ഇന്റെ റീ റിലീസായി എത്തിയ സിനിമകൾ ഗംഭീര വിജയങ്ങൾ നേടുകയും ഗംഭീര കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. അതിൽ ആദ്യത്തേത് സ്ഫടികം എന്ന ചിത്രമായിരുന്നു. സ്ഫടികം 4.95 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തത്. അതുപോലെ തന്നെ പിന്നീടെത്തിയ ദേവദൂതൻ ഇവരെയൊക്കെക്കാളിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി. 5.4 കോടിയാണ് ദേവദൂതൻ നേടുകയുണ്ടായത്. അന്ന് ഫ്ലോപ്പായ ദേവദൂതൻ ഇന്ന് ഹിറ്റാകുകയും ചെയ്തു. പിന്നീട് വന്നത് മണിച്ചിത്രത്താഴാണ്. ബാക്കിയുള്ള സിനിമകളെക്കാളും കുറച്ച് കളക്ഷൻ കുറവാണ് ലഭിച്ചതെങ്കിലും 4.4 കോടി ഈ ചിത്രത്തിന് നേടാൻ സാധിച്ചു എന്നതാണ്. rerelease ചെയ്ത സിനിമകൾക്കൊക്കെ മികച്ച റെസ്പോൺസ് കിട്ടി മികച്ച കളക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചു എന്നതാണ് അവരെ അതിശയപ്പെടുത്തുന്നതും. എന്തായാലും വല്യേട്ടന് ബോക്സ് ഓഫീസിൽ ഇന്നേ ദിവസം നിർണായകമാവുകയാണ്. മോളിവുഡിൽ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ സിനിമ സംഭവിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഫൈ എലമെന്റുള്ള ഒരു ആക്ഷൻ സിനിമ മോളിവുഡിൽ സംഭവിക്കാൻ പോകുന്നു. ഇത് ചെയ്യാൻ വേണ്ടി വരുന്നത് ഒരു ടോപ്പ് ആക്ടറാണെന്നും പറയുകയാണ് പുതിയ അപ്ഡേറ്റുകൾ. മോളിവുഡിൽ ഇങ്ങനെയും ചില സിനിമകൾ സംഭവിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ആരുടെ സിനിമയായിരിക്കും എന്ന ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഒരു സൈഫൈ എലമെന്റുള്ള ഒരു ആക്ഷൻ ചിത്രം എന്ന രീതിയിൽ പറയുമ്പോൾ അതൊരു ഗംഭീര സബ്ജക്റ്റ് ആയിരിക്കുമല്ലോ എന്നാണ് പലരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഗഗനചാരി പോലുള്ള ഗംഭീര പരീക്ഷണ സിനിമകളൊക്കെ മോളിവുഡിൽ ഓടിക്കഴിഞ്ഞു. അപ്പോൾ പുതിയ പുതിയ തലങ്ങളിലേക്ക് മോളിവുഡ് സഞ്ചരിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. കൃഷാന്തിന്റെയൊക്കെ സൈഫൈ സിനിമകളൊക്കെ വരാൻ പോവുകയാണല്ലോ. അങ്ങനെ ചില ജോണറുകളൊക്കെ മലയാള സിനിമ പിടിക്കുന്നുണ്ട്. അതിലേക്കൊരു സംഭവം കൂടി വരാൻ പോകുന്നു. ഇങ്ങനെയൊരു സിനിമ വരാൻ പോകുന്നത് സാക്ഷാൽ ദുൽഖർ സൽമാൻ നായകനാകുന്ന ഒരു സിനിമയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. സംവിധായകൻ നഹാസ് ഹിദായത്തിന്റെ ദുൽഖർ സൽമാൻ ചിത്രം ആയിരിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനെയൊരു വ്യത്യസ്ത ജോണറിൽ ഇറങ്ങാൻ പോകുന്ന മോളിവുഡിലെ ഈ സിനിമ. ഒരു ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ്. ദുൽഖർ നായകനായി ഇറങ്ങിയ ലക്കി ഭാസ്കർ ആഗോളതലത്തിൽ 150 കോടി മറികടന്ന് ഗംഭീര വിജയം നേടി. തെലുങ്കിൽ സൂപ്പർ സ്റ്റാർ നിരയിലേക്ക് ഉയർന്നിരിക്കുകയാണ് ദുൽഖറും. എന്നാൽ ഇനി മലയാളത്തിലേക്ക് നടന്റെ തിരിച്ചുവരവ് ഗംഭീര രീതിയിൽ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. ഈ ആക്ഷൻ സൈഫൈ എലമെന്റുള്ള ചിത്രമായിരിക്കാം ദുൽഖർ ചെയ്യാൻ പോകുന്നത് എന്നതാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയമായ RDX ചിത്രത്തിന്റെ സംവിധായകൻ നഹാസ് ഹിദായത്തായിരിക്കും ഈ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്നതാണ് റൂമറുകൾ. എന്തായാലും നഹാസും ദുൽഖറും ഒന്നിക്കുന്ന ചിത്രം മോളിവുഡിൽ സംഭവിക്കാൻ പോവുകയാണ്. ദുൽഖറിന്റെ വലിയ പരാജയങ്ങൾക്ക് മാറ്റം കുറിക്കാൻ നഹാസ് ഒരു ഗംഭീര സിനിമയുമായി വരുന്നു. ഒരു ആക്ഷൻ സിനിമ തന്നെ പ്രതീക്ഷിക്കാം. അടുത്തിടെ സംവിധായകൻ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. അടുത്ത് തന്നെ ചിത്രം ഉണ്ടാകുമെന്നും അണിയറയിൽ ഒരുക്കങ്ങൾ നടക്കുകയാണെന്നും സംവിധായകൻ പറഞ്ഞു കഴിഞ്ഞു. 2021 പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിൻ്റെതായി പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം. വലിയ ബജറ്റിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ പരാജയം നേരിട്ടു. ഇതിനിടയിൽ നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത സയൻസ് ഫിക്ഷൻ ചിത്രം കൽക്കി 2898 AD Dulquer അതിഥി വേഷത്തിൽ എത്തിയിരുന്നു.